നമസ്കാരം, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പം കാണുന്ന പോലെ തന്നെ പന്നിക്കൂട്ടിലാണ്. പന്നിയായിട്ട് ബന്ധപ്പെട്ടുള്ള വിശേഷം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു കാര്യം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇപ്പം ഈ കാണുന്ന പോലെ ഒരു കമ്പിക്കൂടുണ്ട്. ഇതിനെപ്പറ്റിയല്ല, ഇതിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. ഇത് പിന്നീടൊരു വീഡിയോയിൽ പറയാം. ഇപ്പം പ്രധാനമായിട്ടും പറയാൻ വന്നത്, നമ്മൾ പന്നിക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തുന്ന ഫാമിൽ കർഷകർ ഉപയോഗിക്കുന്ന ഒരു 4-5 ഉപകരണങ്ങളെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് പന്നിക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അവരെ നല്ല രീതിയിൽ പരിപാലിച്ച് അതുപോലെ അവരെ നല്ല രീതിയിൽ പുതിയൊരാൾക്ക് കൊടുക്കുമ്പോഴാണ് ഏതൊരു കർഷകനും ഒരു സംതൃപ്തിയും വരുമാനമൊക്കെ കിട്ടുക. അപ്പോൾ ഈ പന്നിക്കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കർഷകർ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ പല്ല് പറിക്കും, അതുപോലെ അതിന് അയൺ ഇഞ്ചക്ഷൻ കൊടുക്കും, അതുപോലെ വാല് മുറിക്കുന്ന ഡോക്കിങ് ചെയ്യുന്നവരുണ്ട്, കാസ്ട്രേഷൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഈ പന്നി ഫാമിങ്ങിൽ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള പന്നിക്കൃഷിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതിനൊക്കെ ഓരോ പർപ്പസ് ഉണ്ട്. അപ്പോൾ ആദ്യം ഇതിലെല്ലാം നമ്മളെ സഹായിക്കുന്ന 1-2 ടൂൾസാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പം പ്രധാനമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ പല്ല് പറിക്കുക. പന്നിക്കുഞ്ഞുങ്ങൾ ജനിക്കുമ്പം തന്നെ അവരുടെ വായിൽ 8 പല്ലുകളുണ്ട്, 4 പേർ പല്ലുകളുണ്ട്. ഇത് പാല് കുടിക്കുന്ന സമയത്ത് അമ്മ പന്നിയുടെ മുലഞ്ഞെട്ടുകൾക്ക് ക്ഷതമേൽപ്പിക്കും. ഇത് അതുപോലെ മറ്റു കുഞ്ഞുങ്ങളെ ഇവർ കുടിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി പരിക്കേൽപ്പിക്കും. നല്ല കൂർത്ത പോയിന്റ് പോലെ ഇരിക്കുന്ന പല്ലുകളാണ്. അപ്പോൾ അത് ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ക്ലിപ്പ് ചെയ്ത് കളയും, ചെറുതായിട്ട് കട്ട് ചെയ്ത് കളയുന്ന രീതിയുണ്ട്. അതിനൊരു ടൂത്ത് ക്ലിപ്പിംഗ് ടൂള് ഇപ്പം കർഷകർ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ പണ്ട് പല എന്താ പറയുന്നത്, നമ്മുടെ നഖംവെട്ടി പോലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാമെങ്കിലും കുറച്ചും കൂടെ ശാസ്ത്രീയമായിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലായിട്ടുള്ള ഒരു ഉപകരണമാണ് ഇപ്പം നിങ്ങളുടെ മുന്നിൽ കാണിച്ചിരിക്കുന്നത്. ഇത് ഉപയോഗിച്ച് നമുക്ക് അനായാസം അവരുടെ പല്ല് കട്ട് ചെയ്ത് കളയാം. ഇത് ഒരു ടൂള്. രണ്ടാമത്തെ ടൂളെന്ന് പറയുന്നത് പന്നിക്കുഞ്ഞുങ്ങൾക്ക് അയൺ ഇഞ്ചക്ഷൻ ജനിക്കുമ്പോൾ തന്നെ 2 ദിവസത്തിനുള്ളിൽ കൊടുക്കുന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, കർഷകരെല്ലാം ചെയ്യുന്നതാണ്. അപ്പം അയൺ ഇഞ്ചക്ഷൻ നമുക്ക് ഒരുപാട് പന്നിക്കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഓരോ സമയം സിറിഞ്ച് നിറച്ച് കുത്തി വയ്ക്കുക എന്ന് പറയുന്നത് പലർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഉപയോഗിക്കുന്നതാണ് ഇഞ്ചക്ഷൻ ഗണ്ണ്. നമ്മൾ 10 ml ആയിക്കോട്ടെ 100 ml ആയിക്കോട്ടെ ബോട്ടിൽ ഈ ഇഞ്ചക്ഷൻ ഗണ്ണിൻ്റെ മുകളിൽ ഘടിപ്പിച്ച് നമുക്ക് ആവശ്യമായിട്ടുള്ള ml, ഇപ്പം ഞാനൊക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റ ഡോസായിട്ട് തന്നെ 2 ml കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണ്. മൂന്നാം ദിവസം ഇത് കൊടുക്കുകയാണ്. ഇതെല്ലാം ഒറ്റ, അതായത് മൂന്നാം ദിവസം ക്ലിപ്പിങ്, ഡോക്കിങ്, അതുപോലെ അയൺ ഇഞ്ചക്ഷൻ, കാസ്ട്രേഷൻ, ഇതെല്ലാം ഒറ്റ ദിവസം തന്നെ നമ്മൾ പൂർത്തീകരിക്കുകയാണ് ചെയ്യുക. അപ്പം ഇഞ്ചക്ഷൻ കൊടുക്കുമ്പം അത് പ്രത്യേകിച്ച് അതിൻ്റെ കഴുത്തിന് പുറകിൽ മസിലിൽ നമ്മൾ ഇഞ്ചക്ഷൻ ഗണ്ണ് 2 ml set ചെയ്തിട്ട് കൊടുക്കും. നമ്മൾ മരുന്ന് ഇഞ്ചക്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ഗണ്ണ് വിടുന്ന റിലീസ് ചെയ്യുന്ന സമയത്ത് വീണ്ടും വന്ന് അതിൻ്റെ കാസ്ട്രിച്ച് നിറഞ്ഞ് അടുത്ത ml റെഡിയായി. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ ടൂള് എന്ന് പറയുന്നത് ഡോക്കിംഗ് ആണ്. ഡോക്കിംഗ് കട്ടർ, അതിൽ ടെയിൽ കട്ടർ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ഇലക്ട്രിക് കട്ടറാണ്. ഇലക്ട്രിക് കട്ടർ ആകുമ്പോഴത്തേക്കും ബ്ലീഡിങ് ഒന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് മുറിച്ചെടുക്കാം. കുഞ്ഞുങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒറ്റ ദിവസം കൊണ്ട് മുറിവ് കരിയുന്ന രീതിയാണ്. ടെയിൽ കട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചിലപ്പം കുഞ്ഞുങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാല് കടിച്ചു പറിക്കുക. അതുപോലെ കൂട് നമുക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കണമെങ്കിൽ വാലില്ലാത്ത തന്നെയാണ് നല്ലത്. അതുപോലെ മേറ്റ് ചെയ്യാനും പെൺപന്നികൾക്ക് വാലില്ലാത്തതൊക്കെയാണ് നല്ലത്. അതിന് കുറേ കാര്യങ്ങളുണ്ട്, കർഷകർക്ക് അത് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. അതുപോലെ തന്നെ വാല് മുറിക്കുന്നത് ഒരു പ്രത്യേക ഭംഗിയാണ്. എൻ്റെ പന്നികൾക്കെല്ലാം തന്നെ വാലില്ല, അത് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. പിന്നെ ഒരു ടൂളെന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഉള്ളത് കാസ്ട്രേഷൻ ടൂളാണ്. അത് നമ്മൾ ഈ മൂന്നാം ദിവസം പന്നിക്കുഞ്ഞുങ്ങൾക്ക് കാസ്ട്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ടൂള് പ്രായോഗികമല്ല. കാരണം ഇത് വി ഷേപ്പിലിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഇതുപോലെ കമ്പിയിൽ വെച്ച് ഒരാൾക്ക് തന്നെ പന്നിക്കുഞ്ഞിനെ അതിലോട്ട് കോർത്തിട്ടിട്ട് കാസ്ട്രേറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഞാൻ മേടിച്ചു വെച്ചെങ്കിലും കുഞ്ഞുങ്ങളെ ഞാൻ മൂന്നാം ദിവസം കാസ്ട്രേഷൻ നടത്തുന്നതുകൊണ്ട് അത് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അതൊരു വലിയ പന്നിക്കുഞ്ഞുങ്ങൾ, ഒരു 20 ദിവസത്തിനൊക്കെ ശേഷമുള്ള കുഞ്ഞുങ്ങൾക്ക് അത് പ്രായോഗികമാണ്. അഞ്ചാമത്തേത് ഒരു സിമ്പിളാണ്, അതായത് ഒരു മാർക്കറാണ്, ഒരു ക്രയോൺ എന്ന് വേണമെങ്കിൽ പറയാം. ക്രയോൺ തന്നെയാണ്. പന്നിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഒരേ നിറമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മരുന്ന് കൊടുക്കുകയോ ഇഞ്ചക്ഷൻ കൊടുക്കുകയൊക്കെ വേണ്ടി വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് അതിൻ്റെ മുകളിൽ ഒന്ന് വരച്ചു വിടാൻ ഉപയോഗിക്കുന്ന ഒരു ക്രയോണ്. അപ്പം ഇതൊക്കെ ഇന്ന് പല കർഷകരും വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ടൂളുകളാണ്. അത് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. അത് നമ്മുടെ നാട്ടിൽ പലരും അത് വിൽപ്പന നടത്തുന്നുണ്ട്. അത്തരത്തിൽ അയച്ചു കൊടുക്കുന്ന, കൊറിയർ ചെയ്യുന്ന ഒരു കർഷകൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇതിൻ്റെ ഒപ്പം നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അപ്പം ഇതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇനി പറയാനുള്ളത് ഇതാണ്. ഇതിൻ്റെ ഒരു ആമുഖം പറയുകയാണെന്നുണ്ടെങ്കിൽ പെൺപന്നികളെ പാർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കൂട് ഉണ്ടാക്കിയിരിക്കുക. ഇതിപ്പം 12 അടി നീളമുള്ള കൂട്ടിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 6 കള്ളിയുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് 6 പെൺപന്നികളെ അനായാസം പാർപ്പിക്കുക. അവർക്ക് അധികം ചലനം ഉണ്ടാക്കാത്ത രീതിയിൽ, അതായത് പന്നികൾക്ക് ഫ്രീഡം കൊടുത്താൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ഈ അടുത്ത ഇടയ്ക്കാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഒരു ബ്രീഡിംഗ് ഫാമിൽ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു കുഞ്ഞ് നഷ്ടപ്പെടുന്നത് തന്നെ വളരെ വലിയ നഷ്ടം, ഒരു വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എനിക്ക് അടുത്തിടയ്ക്ക് 3 പ്രസവങ്ങളിൽ നിന്നായിട്ട് 20 കുട്ടികളാണ് നഷ്ടപ്പെട്ടത്. അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ പന്നികൾക്ക് തീറ്റ കൊടുക്കേണ്ട സമയമായി, ബഹളം തുടങ്ങി. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.